pattambi ടൗണിലെ തകർന്നു തരിപ്പണമായ റോഡുകളും പ്രളയത്തിൽ തകർന്നുപോയ pattambi പാലത്തിന്റെ കൈവരികളും യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി നടത്തി ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് പി ഡി പി pattambi മണ്ഡലം കമ്മിറ്റി നേതാക്കൾ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ പ്രളയത്തിൽ പട്ടാമ്പിയുടെ പാലത്തിൻ്റെ കൈവരി തകർന്നിട്ടുണ്ടായിരുന്നു. അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്ന് പി ഡി പി ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ പ്രശ്നം സംഭവിച്ചതിന് ശേഷം മൂന്നാഴ്ചകൾ പിന്നിട്ടു. ഇതുവരെയായിട്ടും അത് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം പാലം പിന്നെ പരിശോധിച്ച ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർ അതിലൂടെ വാഹനങ്ങൾ കടത്തിവിടാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നിലവിൽ അതിൻ്റെ കൈവരി തകർന്നത് കൊണ്ട് തന്നെ ഒരു ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ കടത്തിവിടാനുള്ള ഇപ്പോൾ അനുമതി കിട്ടിയിട്ടുള്ളത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് പട്ടാമ്പിയിലൂടെ കടന്നു വരുന്നത്. ഇപ്പോൾ ഇതുവഴി ഈ ഒരു ഒരു വരിയായിട്ട് കടത്തിവിടുന്നത് മൂലം തന്നെ കിലോമീറ്ററുകൾ നീണ്ട വാഹനങ്ങളുടെ നിരയാണ് പട്ടാമ്പിയിൽ കാണാനുള്ളത്. ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. ഹോസ്പിറ്റലുകളിൽ പോകുന്നവർ, അതുപോലെ തന്നെ കോളേജുകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നവരൊക്കെ വളരെ ഏറെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യം. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് എല്ലാ വർക്കും പോലെ ഇതിനെ കാണാതെ ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ഒരു വർക്കാണ്. പട്ടാമ്പിയിലെ ഗുരുവായൂർ, കൂറ്റനാട് ഭാഗത്തേക്ക്, തൃത്താല ഭാഗത്തേക്കൊക്കെ പട്ടാമ്പിക്കാർക്ക് കടന്നു പോകുന്നൊരു ഏക വഴിയാണ് ഈ പാലം. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് പകരം അതിന് മെല്ലെ മെല്ലെപ്പോക്ക് നയമാണ് ഉദ്യോഗസ്ഥന്മാർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിലപാടുമായിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് ശക്തമായ സമരപരിപാടിയുമായിട്ട് പി ഡി പി രംഗത്ത് വരുമെന്ന് അറിയിക്കുകയാണ്.
ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിവസവും വന്നുപോകുന്ന പട്ടാമ്പിയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ വർക്ക് നടക്കുന്നതിന് പകരം മെല്ലെപ്പോക്ക് നയം തുടരുന്ന ഉദ്യോഗസ്ഥരുടെ നടപടി പ്രതിഷേധാർഹമാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഒരു പത്രസമ്മേളനം നടത്താനുള്ള കാരണം പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്നുള്ള പറയുന്ന പ്രസ്ഥാനം ജനകീയമായിട്ട് മുന്നോട്ട് വെച്ചറിയേണ്ട ആവശ്യമൊന്നുമില്ല. മറിച്ച് നമുക്കെല്ലാം പട്ടാമ്പിക്കാർക്കെല്ലാം അറിയുന്നൊരു സംഗതിയാണ് പട്ടാമ്പിയിലത്തെ ഇപ്പോഴത്തെ ഗതാഗത കുരുക്കും അതിനോടനുബന്ധിച്ചുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും. ഈ അവസരത്തിലാണ് ക്യൂ നിൽക്കുന്ന ആ ഒരു ലൈനിൽ വന്നിട്ട് ആർ ഡി ഒ ഫോട്ടോ എടുത്തിട്ട് വണ്ടിക്ക് ഫൈനിടുന്ന ഒരു സമ്പ്രദായം കൂടി കാണാനുണ്ട്. മണിക്കൂർ കണക്കിന് ക്യൂ നിൽക്കുകയായിരിക്കും, അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ആർ ഡി ഒൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഫൈനിടുന്ന പരിപാടി. അത്തരത്തിൽ മനുഷ്യനാകെ ഗതികെട്ട് ഇടങ്ങളായി നിൽക്കുമ്പോൾ ആർ ഡി ഓഫീസിൻ്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള ചൂഷണങ്ങളും മറ്റും നടക്കുന്നു. അത് വേറെ വശം. എന്തായാലും ഈ വിഷയത്തിൽ പറയുമ്പോൾ ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞ പോലെ pattambi എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരുപാട് പുരോഗമനമുള്ള ഒരു ഏരിയ കൂടിയാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള ഗതാഗത പുരോഗതി പട്ടാമ്പിക്കില്ല എന്നുള്ള ഒരു കാര്യം ഈ ഒരു പാലത്തിൻ്റെയും മറ്റുള്ള വിഷയം ഇല്ലാതെ തന്നെ നമുക്കറിയാം. അപ്പോൾ അതിന് എന്നും ജനകീയമായിട്ടുള്ള ഒരു ചർച്ചാ വിഷയമാണ് പട്ടാമ്പിയിലെ ഗതാഗതക്കുരുക്ക് തീർക്കുക എന്നുള്ളത്. സത്യത്തിൽ ഇന്ന് ഇന്ന് നമ്മൾ പട്ടാമ്പിക്കാർ പട്ടാമ്പിക്കാർ മാത്രമല്ല, മറ്റുള്ള ജില്ലകളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് കാസർഗോഡായാലും തിരുവനന്തപുരത്തായാലും ജില്ലയിൽ നിന്ന് ലോറി വിളിച്ചാൽ പോലും പട്ടാമ്പിക്കാണോ എന്നാൽ ഞങ്ങളില്ല എന്ന് പറയുന്നൊരു സാഹചര്യമാണ്. എന്തെങ്കിലും സ്ക്രാപ്പോ മറ്റുള്ള സാധനങ്ങളോ എന്തെങ്കിലും കൊണ്ടുവരാൻ വേണ്ടി വണ്ടി വിളിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യം. അപ്പോൾ ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞ പോലെ അത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണം pattambi ടൗൺഷിപ്പും ഈ ഏരിയ മൊത്തവും. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് വരുമ്പോൾ മരങ്ങൾ വെട്ടി ഇട്ടിട്ടുണ്ട് റോഡ് സൈഡിൽ. ആ മരങ്ങൾ വെട്ടിയിട്ട് എൻ്റെ ഏരിയത്ത് വലിയൊരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്, ഗ്ലോ ഗോ സ്ലോ, മെല്ലെ പോവാ. മെല്ലെ പോവാണ്ടല്ല നമ്മുടെ സഹോദര എക്സ് മിലിറ്ററിക്കാരെ ഭരിച്ചത്, നമുക്കൊക്കെ അറിയാം. അദ്ദേഹം വളരെ സ്ലോവിൽ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബൈക്ക് ബസ്സിൻ്റെ അടിയിലേക്ക് വീണു, അദ്ദേഹം തൽക്ഷണം മരിച്ചു. ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ ഈ മരം വെട്ടിയിട്ട് റോഡിൻ്റെ പുരോഗതിക്കൊന്നും പറഞ്ഞിട്ട് ഗതാഗത യോഗ്യമാക്കാനെന്നും പറഞ്ഞ് മരം വെട്ടിയിട്ട് ആ മരങ്ങൾ എത്ര ദ്രുതഗതിയിൽ മാറ്റണം എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.
കൂടാതെ സിവിൽ സ്റ്റേഷനിലേക്കും pattambi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലേക്കും പോകുന്ന റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണെന്നും ഇത് അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടി ഇതിൽ ഇതിനോടൊപ്പം കൂട്ടി പറയേണ്ടതുണ്ട്. Pattambi civil station road civil station road അതിൽ സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും സിവിൽ സ്റ്റേഷൻ റോഡ് വളരെ സുപ്രധാനമായ റോഡാണ്. ഒരുവിധം പിന്നെ താലൂക്കിൻ്റെ ഭരണ സിരാകേന്ദ്രമാണ് നിലകൊള്ളുന്ന റോഡാണത്. സിവിൽ സബ് സിവിൽ സ്റ്റേഷൻ, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ഒരുവിധം ഓഫീസുകൾ, പട്ടാമ്പിയുടെ പ്രധാനപ്പെട്ട ഓഫീസുകളൊക്കെ നിലനിൽക്കുന്ന ഒരു റോഡാണത്. ആ റോഡ് വർഷങ്ങളായി റിപ്പയർ ചെയ്തിട്ട് ആ റോഡ് തകർന്ന് തരിപ്പണമായിട്ട് കുറേ കാലങ്ങളായി ഒരു ഇഞ്ച് പോലും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നിലപാടെടുത്തിട്ടില്ല. ആ വിഷയം കൂടി ഇതോട് ഇതോടുകൂടി ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഈ വിഷയത്തിൽ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പി ഡി പി നീങ്ങുമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്.
മണ്ഡലം president M V Basheer Pattambi, secretary P Abubakar പൂതാനിയിൽ, secretariat അംഗം മുത്തുമൗലവി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.